നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കുബേര മന്ത്രത്തെക്കുറിച്ചാണ്. കുബേര മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടായി വരും. ആ വീട്ടിലെ സ്വർണത്തിനും പണത്തിനും യാതൊരുവിധ കുറവും ഉണ്ടാവുകയില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ വെച്ചാൽ കൂടുതലായിട്ട് ആ വീട്ടിൽ സ്വർണവും പണവും വരും. പണത്തിൻ്റെയും അന്നത്തിൻ്റെയും ദാരിദ്ര്യങ്ങൾ ഉണ്ടാവില്ല. പണം ഉണ്ടാവുന്നവിടെ ദാരിദ്ര്യം ഉണ്ടാവില്ല, സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവും, വിജയം ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അപ്പോൾ കുബേരൻ എന്ന് പറയുന്നത് പുരാണങ്ങളിൽ എന്താ പറഞ്ഞാൽ സ്വർണത്തിന്റെ അധിപതിയായിട്ടാണ് കുബേരനെ കാണുന്നത്. ലക്ഷ്മി ദേവി സ്വർണം വർഷിക്കുന്ന ദൈവമായിട്ടാണ് കാണുന്നത്. അതേ തുല്യമായിട്ട് തന്നെയാണ് ഭഗവാൻ കുബേരനും സ്വർണം വർഷിക്കുന്ന ദൈവമായിട്ടാണ് കാണപ്പെടുന്നത്. പുരാണങ്ങളിലെ രാ രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ കുബേ സമ്പത്തിന്റെ ദേവനായിട്ട് കണക്കാക്കുന്നത് കുബേരനെയാണ്. കുബേരൻ എന്ന് പറയുന്നത് ഒരു യക്ഷരാജാവാണ്, ഒരു രാക്ഷസ രാജാവാണ് എന്ന് പറയാം. ഈ രാക്ഷസ രാജാവാണ് ദക്ഷിണ സാഗരത്തിന്റെ നടുവിൽ സ്വർണ്ണ നഗരമായ ലങ്ക പണി കഴിപ്പിച്ചത്. പിന്നീടത് രാക്ഷസനായ രാവണൻ തട്ടിയെടുക്കുകയും കുബേരനെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുകയും ഭഗവാൻ നേരെ കൈലാസത്തിലേക്ക് വരികയും എന്നൊക്കെയാണ് കഥകളിലൊക്കെ അറിയപ്പെടുന്നത്. അത്രയും ശ്രേഷ്ഠമായിട്ട് എന്താ പറയുക, ഭഗവാൻ പുഷ്പവിമാനത്തിൽ സഞ്ചരിക്കുന്ന ഭഗവാനാണ് എന്ന് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത്രയും ശ്രേഷ്ഠമായ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും എല്ലാ ദേവനായിട്ടുള്ള ഭഗവാനെ നിത്യം നമ്മൾ ജപിക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടായി വരുന്നതാണ്. ഒരു കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് അത് ഇത് തുടങ്ങേണ്ട ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസമാണ് തുടങ്ങേണ്ടത്. അപ്പൊ നമ്മൾ വ്യാഴാഴ്ച ദിവസം മന്ത്രജപം തുടങ്ങുമ്പോൾ ആദ്യം വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ ഞാൻ ഈ മന്ത്രജപം തുടങ്ങുകയാണ്, എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ജപിക്കുന്നത്, ആ ആവശ്യം പൂർണ്ണമായി നിറവേറ്റി തരണേ, യാതൊരുവിധ തടസ്സവും ഇല്ലാണ്ട് ഈ നാൽപ്പത്തെട്ട് ദിവസം വരയ്ക്കും ഈ മന്ത്രം ജപിച്ച് എൻ്റെ വീട്ടിലെ ദാരിദ്ര്യം, പണദാരിദ്ര്യം, അന്നദാരിദ്ര്യം, സ്വർണ്ണദാരിദ്ര്യം എല്ലാം നീക്കി എൻ്റെ വീട്ടിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടായി വരണേ എന്ന് ഭഗവാനോട് ആദ്യം വിഘ്നേശ്വരനോട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ കുബേരമന്ത്രം വടക്കോട്ട് തിരിഞ്ഞിരുന്ന് അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സമൃദ്ധിയും സമ്പത്തും ഐശ്വര്യവും ഉണ്ടായി വരും. ഒരു രൂപയ്ക്ക് പോലും ഒരാളുടെ അടുത്ത് പോയി കടം വാങ്ങിക്കേണ്ട അവസ്ഥ വരില്ല. അത്രയ്ക്കും ശ്രേഷ്ഠമായ ഈ മന്ത്രം ജപിക്കുന്നത് ഡെയിലി കുളിച്ച് രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഫലം കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സൂര്യ ഉദിക്കുന്നതിന് മുമ്പ് അഞ്ച് ടു ആറിൻ്റെ ഉള്ളിൽ നിങ്ങൾ കുളിച്ച് വിളക്ക് വെച്ച് കുബേരന്റെ ഒരു ഫോട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു വെച്ച് കുബേരന്റെ ദിക്കായ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം പറയാം നിങ്ങൾക്ക് സമ്പത്ത് ഉണ്ടായി വരും. എത്ര സമ്പത്തില്ലാത്തവർക്കും ഒരു വരുമാന മാർഗം ഭഗവാൻ കാണിച്ചു തരും. അതിലൂടെ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും. നിങ്ങൾക്ക് അതിലൂടെ പൈസ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ പണം എന്ന് പറഞ്ഞ് നിലനിന്ന് വരും. സമ്പത്തും വിജയവും ഉണ്ടായി വരും. എല്ലാത്തിനും നാഥനായതാണ് കുബേരൻ എന്ന് പറയുന്നത്. പക്ഷെ ഒന്ന് പറയാറുണ്ട്, ശിവഭഗവാനാണ് കുബേരന്റെ സ്വർണം കൊടുക്കുന്ന അല്ലെങ്കിൽ പണം കൊടുക്കുന്ന ഭഗവാനായിട്ട് കാണുന്നത്. പക്ഷെ നമ്മൾ പുരാണങ്ങളിൽ എല്ലാത്തിലും വായിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയുന്നത് സമ്പത്തിന്റെ ദേവനായിട്ട് കാണുന്ന കുബേരനെയാണ് കൂടുതലും ആരാധിക്കുക. ഈ ദീപാവലി ദിവസങ്ങളിൽ വർഷത്തിലൊരു പ്രാവശ്യം ദീപാവലി വരുമ്പോൾ ദീപാവലിന്റെ തലേ ദിവസം ലക്ഷ്മി കുബേര പൂജ വെക്കാറുണ്ട്. അത് ലക്ഷ്മി കുബേര പൂജ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വർഷത്തേക്ക് സമൃദ്ധി എന്നാണ് അറിയപ്പെടുന്നത്. അത് പറഞ്ഞാൽ ധനത്തിനും ധാന്യത്തിനും ഒരു കുറവും ഉണ്ടാവില്ല. ഒരുപാട് കടത്തിലൊക്കെ ഇരിക്കുന്നവര് ആ ദിവസം ആ എന്താ പറയാ ദീപാവലി വരുന്ന വരുന്നതിന്റെ തലേ ദിവസം അതിനൊരു ടൈമിംഗ് ഉണ്ട്. ആ ടൈം നോക്കിയിട്ട് ഒരു ആറ് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു അഞ്ചരയ്ക്ക് ശേഷം ലക്ഷ്മി കുബേര പൂജ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം നിങ്ങൾക്ക് സമ്പത്തിനും സമ സമൃദ്ധിയും ഉണ്ടാവുന്നതാണ്. പണത്തിന് യാതൊരുവിധ ക്ഷാമം ഉണ്ടാവില്ല. ഈ ബിസിനസ്സൊക്കെ നമ്മുടെ കേരളത്തിലാണ് ഈ ലക്ഷ്മി കുബേര പൂജയെക്കുറിച്ച് അധികം അറിയപ്പെടാത്തത്. തമിഴ്നാട്ടിലെ ആന്ധ്ര, കർണാടക അങ്ങ് ദേശങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് ബിസിനസ്സുകാർ ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്ന ഒരു പൂജയാണ് ലക്ഷ്മി കുബേര പൂജ. ഈ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഒരു വർഷം നമ്മൾ വിഷുക്കണി കാണുന്നതിന് തുല്യമായിട്ടാണ് ആ പൂജ അവർ ചെയ്യുന്നത്. എല്ലാവിധ പഴങ്ങളും ഒറ്റ അക്കത്തിൽ വെച്ച് എല്ലാവിധ പഴങ്ങളും മധുരപലഹാരങ്ങളും വെച്ചിട്ടാണ് ഭഗവാനെ പൂജ ചെയ്യുക. പണങ്ങളൊക്കെ വെച്ചിട്ടാണ് കണി കാണും പോലെയാണ് ഭഗവാനെ നിറയെ നാണയങ്ങളും പൈസകളും ഒക്കെ വെച്ചിട്ട് അത് വെച്ചിട്ട് പൂജ ചെയ്യും അവര്. ആ പൂജ ചെയ്യുമ്പോൾ അവർ ഒരു വർഷക്കാലം അവർക്ക് സമ്പത്തിന് യാതൊരുവിധ കുറവും ഉണ്ടാവില്ല എന്ന് പറയും. ദീപാവലി ദിവസം ഇത് ചെയ്യുമ്പോൾ ഒരു വർഷ ഫലമാണ് എന്നാണ് പറയാറ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ മന്ത്രം ഞാൻ പറയാൻ വേണ്ടി പോകുന്ന ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആ ഒരു നാൽപ്പത്തെട്ട് ദിവസം ഒരു മണ്ഡലകാല ജപത്തിലോടുകൂടി നിങ്ങൾക്ക് എത്ര വലിയ പണത്തിന്റെ കഷ്ടമുണ്ടെങ്കിലും ആ പണക്കഷ്ടം പൂർണ്ണമായും തീർന്നും പണത്തിന്റെ ദാരിദ്ര്യം പൂർണ്ണമായും തീർന്ന് നിങ്ങളിലേക്ക് പണം, സമ്പത്ത് അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ അങ്ങനെ നിങ്ങളിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി വന്നു ചേരുന്നതാണ്. നമ്മൾ എന്തും കഠിനമായി നമ്മളൊരു ജോലിയും ചെയ്യാതെ നമുക്ക് പണം വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരില്ല. പക്ഷെ നമ്മൾ അധ്വാനിക്കുന്നതിന്റെ ഫലം നമ്മളുടെ കയ്യിൽ നിന്ന് വരണം. നമ്മൾ അധ്വാനിക്കുന്ന പണം നമ്മളിലേക്ക് അധികമായി ചെലവായി പോവാതെ നമ്മുടെ വീട്ടിൽ നിലനിന്ന് വരണം നമ്മൾ പണം കൂടിക്കൂടി വരണം, നമുക്ക് പണദാരിദ്ര്യം ഉണ്ടാവരുത് എന്ന് വിചാരിക്കുന്ന വ്യക്തികൾക്ക് ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടായി വരുന്നതാണ്. സമ്പത്തിന്റെ ദേവനായി കാണുന്ന ഈ ഭഗവാനെ വ്യാഴാഴ്ച ദിവസം ആയിരിക്കണം നമ്മൾ ഈ ചിട്ടവട്ടങ്ങളോട് കൂടിയിട്ട് ഈ മന്ത്രജപം തുടങ്ങാൻ വേണ്ടിയിട്ട്. വ്യാഴാഴ്ച സൂര്യോദയം, അത് പറഞ്ഞാൽ സൂര്യോദയിക്കുന്നതിന് മുമ്പായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട്, അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് ആറു മണിക്ക് ശേഷം ആറു മണിക്ക് ശേഷമായിരിക്കണം ജപിക്കേണ്ടത്. അതും വടക്കോട്ട് തിരിഞ്ഞ് വേണം ജപിക്കാൻ വേണ്ടിയിട്ട്.
ഈ മന്ത്രം നാൽപ്പത്തെട്ട് ദിവസമാണ് ജപിക്കേണ്ടത്. അത് ഈ മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസമാകുമ്പോഴേക്കും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്.
കാരണം പണത്തിൻ്റെതായ ഒരു വരവ് നിങ്ങളിലേക്ക് ചെറിയ തോതിൽ വരാൻ തുടങ്ങും. അപ്പൊ ഈ മന്ത്രം ജപിക്കേണ്ടത് പറയുന്നത് അഞ്ച് ടു ആറാണ്. അപ്പൊ ആ സമയത്ത് ഈ ഇങ്ങനെയാണ് ഈ മന്ത്രം. അത് ഓം യക്ഷായ കുബേരായ വൈഷ്ണവണായ ധനധാന്യാധിപതയെ ധനധാന്യ സമൃദ്ധിം ദേഹി ദേഹി ദാപയ ദാപയ സ്വാഹ. അപ്പോൾ നിങ്ങൾ ആ ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. പതിനഞ്ച് മിനിറ്റ് നേരം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠം. നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര വലിയ പണക്കഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ശാശ്വത പരിഹാരം ദൈവം കാണിച്ചു തന്നിരിക്കും. കുബേരനെ പ്രാർത്ഥിക്കും തോറും ദിവസത്തിന് ദിവസം ആ വീട്ടിൽ ഉയർച്ചകൾ ഉണ്ടായി വരും, വിജയങ്ങൾ ഉണ്ടായി വരും, സമ്പത്ത് ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ കുബേരന്റെ ഇത് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കൃത്യനിഷ്ഠയോടെ ചെയ്തു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് നാൽപ്പത്തെട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എത്ര വലിയ കടബാധ്യതയുള്ള ആൾക്കും ആ കടം തീരാനും പണത്തിൻ്റെതായിട്ടുള്ള കഷ്ടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും തീർന്നു കിട്ടാനും ഈ മന്ത്രം വളരെ ഉപകാരമായിട്ടുള്ള മന്ത്രമാണ്, വളരെ ശ്രേയസ്കരമായിട്ടുള്ള മന്ത്രമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ജപിച്ച് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.